തൃശ്ശൂർ അതിരപ്പള്ളിയിൽ കാട്ടാന ചരിഞ്ഞു. വെറ്റിലപ്പാറ 9-ാം ബ്ലോക്കിലാണ് കാട്ടാന ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. ഇതിന്റെ വിവരങ്ങളുമായി അനീഷ് ആന്റണി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. അനീഷ്, എന്തായിരുന്നു സംഭവം?
അജിംഷാദ്, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ആന ചെരിഞ്ഞ് കിടക്കുന്ന രീതിയിലുള്ള തോട്ടം തൊഴിലാളികൾ കണ്ടെത്തിയത്. അതിരപ്പള്ളി വെറ്റിലപ്പാറ 10-ാം ബ്ലോക്കിലാണ് ഇത്തരത്തിൽ ഒരു ആനയുടെ ജഡം കണ്ടെത്തിയത്. പിടിയാനയുടെ ജഡമാണ് ഇവിടെ കണ്ടെത്തിയത്. രാവിലെ റബ്ബർ ടാപ്പിങ്ങിനായി എത്തിയ തൊഴിലാളികളാണ് ഈ റബ്ബർ തോട്ടത്തിൽ ആന ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഇവർ അതിരപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുകയായിരുന്നു. ഉടൻ അതിരപ്പള്ളി സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരടക്കം ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പരിശോധന നടത്തുകയാണ്. പ്രായാധിക്യം കൊണ്ട് ആണോ ചെരിഞ്ഞത് അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. എന്തായാലും ആനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ കൃത്യമായി ഈ ആനയുടെ മരണകാരണം എന്താണെന്ന് വ്യക്തമാകൂ. നേരത്തെ ഒരു 3-4 ദിവസങ്ങൾക്ക് മുൻപ് കാലടി പ്ലാന്റേഷൻ കോർപ്പറേഷന് കീഴിലും ഒരു ആന ചെരിഞ്ഞ നിലയിൽ ആനയെ കണ്ടെത്തിയിരുന്നു. ഇതും പ്രായാധിക്യം മൂലമാണ് എന്നാണ് നിലവിലുള്ള നിഗമനം. എന്തായാലും ഈ അടുത്തിടെ 3-4 ദിവസങ്ങൾക്കുള്ളിൽ ഇത് രണ്ടാം തവണയാണ് ഈ മേഖലയിൽ, അതിരപ്പള്ളി വനമേഖലയിൽ ഈ പ്ലാന്റേഷൻ കോർപ്പറേഷന് ഉള്ളിൽ ആനയുടെ ഒരു ജഡം കണ്ടെത്തിയത്. എന്തായാലും പ്രായാധിക്യമാണ് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആണ് ഇപ്പോൾ പ്രാഥമികമായ നിഗമനത്തുള്ളൂ. പക്ഷേ ഇനി വൈദ്യുത വേലിയിൽ തട്ടി ഷോക്കേറ്റതോ അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും കാരണം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കെണി വെച്ച് വൈദ്യുത കെണി വെച്ച് അതിൽ തട്ടിയതാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വനംവകുപ്പ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ കൃത്യമായി ഇതിന് ഒരു ഉത്തരം ഉണ്ടാകൂ ആനയുടെ മരണകാരണം സംബന്ധിച്ച്. എന്തായാലും ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ വനം വകുപ്പിന്റെ തന്നെ മെഡിക്കൽ സംഘവും ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അവർ എത്തിയ ശേഷം ആനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തിയ ശേഷം മാത്രമേ കൃത്യമായ ഒരു കാരണം, പ്രായാധിക്യം മൂലമാണോ അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ അതോ എന്തെങ്കിലും അസുഖ ബാധിച്ചിട്ടാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ കൃത്യമായി പുറത്തു വരൂ വിവരം. അജിംഷാ.
ശരി, അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.